നിലാവുദിക്കുന്നേരം എപ്പിസോഡ് ഒമ്പത്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. സ്വന്തം അച്ഛനെ പോലെ സ്നേഹിക്കണമെന്ന് പറഞ്ഞത് ഒരു തരത്തിലും നോവിക്കില്ല എന്ന് ഉറപ്പു തരാം. അവൾ അർഹിക്കുന്ന സ്നേഹവും പകുത്തു കൊടുക്കാം. പക്ഷെ ഗംഗയെപ്പോലെ സ്വന്തം കുഞ്ഞിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അതിന് സാധിച്ചില്ലെന്ന് വരും. അതിപ്പോൾ എനിക്കെന്നല്ല, ഒരുവിധം ആരെക്കൊണ്ടും സാധിക്കില്ല. ചിലപ്പോൾ ഒരു വീട്ടിൽ ജീവിച്ച് കുറച്ച് കഴിയുമ്പോൾ ആഴത്തിൽ സ്നേഹിച്ചു പോയേക്കാം, അത്രയേ ഉള്ളൂ. അമ്പാട്ടി തൻ്റെ ചേച്ചിയുടെ കുഞ്ഞാ. ജനിച്ച നിമിഷം മുതൽ ഈ നിമിഷം വരെ താൻ നോക്കി വളർത്തിയ കുഞ്ഞ്. ഒരു കണക്കിന് പറഞ്ഞാൽ തൻ്റെ തന്നെ ചോര. എന്ന് വെച്ച് അമ്പാട്ടിയുടെ ക്ലാസ്സിലെ ഏതെങ്കിലും ഒരു കുട്ടിയെ കാണിച്ചിട്ട്, എന്തിന് വസിയെ തന്നെ കാണിച്ചിട്ട് അവളെ സ്നേഹിക്കുന്ന അതേ അളവിൽ സ്നേഹിക്കാമോ എന്ന് ചോദിച്ചാൽ ഗംഗ എന്ന് പറയും. കുഞ്ഞുങ്ങളോട് നമുക്കിഷ്ടം തോന്നും, അത് സ്വാഭാവികം. ചിലപ്പോൾ സ്നേഹവും തോന്നും. അല്ലാതെ അമ്പാട്ടിയെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സാധിക്കണമെന്നില്ല, ശരിയല്ലേ? അവൻ അങ്ങനെ ചോദിച്ചപ്പോഴാണ് താൻ അത്രയും കടന്ന് ചിന്തിച്ചിട്ടില്ലല്ലോ എന്നോർത്തത്. അമ്പാട്ടിയെ സ്നേഹിക്കുന്ന പോലെ തനിക്ക് സ്വന്തം കുഞ്ഞിനെ തന്നെ സ്നേഹിക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് മറ്റൊരു കുഞ്ഞിനെ അത്രയും ഡീപ്പായിട്ട് സ്നേഹിക്കാൻ കഴിയുക? ഒത്തിരി ആലോചിച്ച് പ്രഷർ കൂട്ടണ്ട. അമ്പാട്ടി സ്നേഹിക്കപ്പെടും, ലാളിക്കപ്പെടും. അവൾക്കൊരിക്കലും വേദനിക്കേണ്ടി വരില്ല തനിക്കും. പിന്നെ എൻ്റെ വീട്ടുകാരുടെ കാര്യം വിഷയം ഇതുവരെ അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടില്ല. അളിയൻ ഉടനെ വരും, എന്നിട്ടാവാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ബൈ the way, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ? നോവിക്കുന്ന ചോദ്യം തന്നെയാണ്, വേറൊന്നുമല്ല. അമ്പാട്ടിയുടെ അച്ഛൻ എപ്പോഴെങ്കിലും അവളെ ആവശ്യപ്പെട്ട് വന്നാൽ താൻ എന്ത് ചെയ്യും? ആ ചോദ്യം അവളുടെ ഹൃദയം തുളച്ചു. അമ്പാട്ടിയുടെ അച്ഛൻ ആരാണെന്ന് അവളെപ്പോലെ തന്നെ അറിയാൻ തനിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ അവളെ വിട്ടുകൊടുക്കുക പറഞ്ഞാൽ അതിൽ പരം ഒരു ആഘാതം തനിക്കുണ്ടാവാനില്ല. പക്ഷെ അമ്പാട്ടിയുടെ അച്ഛൻ വന്നാൽ അവൾ പോകാൻ തയ്യാറാവുകയാണെങ്കിൽ അയാൾക്കൊപ്പം തയ്യാറായേ പറ്റൂ. എന്നാൽ അങ്ങനെ ഒരാൾ വരില്ല, അത് തൻ്റെ വിശ്വാസമാണ്. ഈ ചോദ്യത്തിന് ഇത്ര ഇത്രമാത്രം ആലോചിക്കാനുണ്ടോ? അഭിഷേക് ചോദിച്ചു. അങ്ങനെ ഒരാൾ വരില്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ? വരാനായിരുന്നെങ്കിൽ എന്നേ വന്നേനെ. ഇനി അഥവാ അങ്ങനെ ഒരാൾ വരികയാണെങ്കിൽ അത് ഞാൻ അമ്പാട്ടിയുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കും. അവളുടെ അച്ഛനുള്ള അവകാശം എനിക്ക് എന്തായാലും ഇല്ലല്ലോ. അങ്ങനെയല്ല, വളർത്തിയ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ അയാളെക്കാൾ അവകാശം എന്തുകൊണ്ടും തനിക്കാണ്. ഇതുവരെ എത്തിക്കാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഉറക്കം നിന്നിട്ടുണ്ടാവും, ഒരു പനി വരുമ്പോൾ പോലും എത്രത്തോളം ടെൻഷൻ അടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ അവൾക്ക് തിരിച്ചറിവായി. ഇനി അങ്ങോട്ട് അത്ര പ്രയാസമില്ല. ആദ്യത്തെ രണ്ട് മൂന്ന് വർഷമാണ് ശരിക്കും കഷ്ടപ്പെടുന്നത്. അവർ സംസാരിച്ചു തുടങ്ങിയാൽ പിന്നെ വിഷയമില്ല. വസിയുടെ കാര്യം കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അവൻ കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങൾ ഒത്തിരി ഓടിയിട്ടുണ്ട്. അവൻ വെറുതെ കിടന്ന് കരയും. പറയാനറിയില്ലല്ലോ എന്താ പ്രശ്നമെന്ന്, നമുക്കും അറിയില്ല. ശരിയാണ്, പക്ഷെ അമ്പാട്ടി എന്നെ അത്രയൊന്നും ബുദ്ധിമുട്ടിച്ചിട്ടില്ല കേട്ടോ. വല്ലോരാണ്ടിലും ഒരു പനിയോ മറ്റോ വരും, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. രാത്രിയിൽ കരഞ്ഞ് ബഹളം വെക്കുന്ന സ്വഭാവം ഒന്നുമില്ലായിരുന്നു. ചില കുട്ടികൾക്ക് എടുത്തോണ്ട് നടക്കണേ എന്നൊക്കെ വാശി കാണും. ഇവളാണെങ്കിൽ എവിടെയെങ്കിലും കിടത്തിയാൽ അവിടെ കിടന്ന് കളിച്ചോളും. അച്ഛൻ പറയുമായിരുന്നു, ഈശ്വരൻ അറിഞ്ഞാണ് ഓരോന്നിനെ സൃഷ്ടിക്കുന്നതെന്ന്. അമ്പാട്ടിയുടെ കാര്യത്തിൽ അത് സത്യമാണ്. ഇപ്പോഴാണെങ്കിലും അങ്ങനെ തന്നെ ദുർവാശിയൊന്നുമില്ല. പക്ഷെ ദേഷ്യക്കാരിയാണല്ലേ? ഏയ്, അവളെ ആരും പ്രൊവോക്ക് ചെയ്ത് ചെയ്യാതിരുന്നാൽ മതി. ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാമല്ലോ.
അവൻ ചിരിച്ചുകൊണ്ട് സരസ്വതിയെ നോക്കി. അപ്പോഴേക്കും അവൾ കയ്യിലിരുന്ന ഐസ്ക്രീം കഴിച്ചു തീർന്നിരുന്നു. കഴിഞ്ഞോ? അഭിഷേക് ചോദിച്ചു. ഉം. മനോഹരമായ ഒരു ചിരിയോടെ സരസ്വതി തലയാട്ടി. ആ ചിരിയിൽ അടങ്ങിയിരിക്കുന്നത് തീരാത്ത കൊതിയാണെന്ന് ഗംഗയ്ക്കറിയാം. ഇനി ഐസ്ക്രീം വേണോ? ഗംഗ ചോദിക്കാൻ ഒരുങ്ങിയ ചോദ്യം അവൻ ചോദിച്ചു. വേണമെന്നോ വേണ്ടെന്നോ അവൾ പറഞ്ഞില്ല. ഒരു ചിരി മാത്രം ഇപ്പോഴും മുഖത്തുണ്ട്. വേണമെന്ന് തന്നെ അർത്ഥം. അവനൊരു ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീം കൂടി വാങ്ങി അവൾക്ക് നീട്ടി. അത് വാങ്ങുമ്പോൾ ആ മുഖത്ത് നിറയുന്ന ഓമനത്തെ അവൻ നോക്കിക്കണ്ടു. മതി കേട്ടോ, ഇപ്പം തന്നെ രണ്ടെണ്ണായി, ഗംഗ പറഞ്ഞു. എന്നിട്ട് വീണ്ടും അവർ വിഷയത്തിലേക്ക് വന്നു. അഭിഷേകിൻ്റെ ഭാഗം പറഞ്ഞത് ശരിയാണ്. ആരും അവളെ ഹൃദയത്തിലൊന്നും പ്രതിഷ്ഠിക്കണ്ട, പക്ഷെ അവഗണിക്കരുത്. അത്രയും ഉറപ്പെങ്കിലും അഭിഷേകിനും വീട്ടുകാർക്കും തരാൻ കഴിയണം. ഏതായാലും അളിയൻ ഉടനെ വരുമെന്നല്ല പറഞ്ഞത്. പുള്ളി വന്നിട്ട് നിങ്ങൾ വീട്ടുകാരുമായി സംസാരിക്കുക. അത് കഴിഞ്ഞാൽ മാത്രമേ ഞാനിത് എൻ്റെ ഫാമിലിയിൽ അറിയിക്കുന്നുള്ളൂ. എന്താ അത് പോരെ? മതി, എല്ലാം ആഗ്രഹിക്കുന്ന പോലെ തന്നെ വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അവൻ അത് പറയുമ്പോൾ ഗംഗ വെറുതെ ചിരിച്ചു. ആവശ്യമില്ലാത്തതൊന്നും സ്വപ്നം കാണുന്ന സ്വഭാവം അവൾക്കില്ല. എന്നാൽ ഇപ്പോൾ ഒരാശ, ജീവിക്കാനൊരു മോഹം. സംസാരിക്കും തോറും ഇഷ്ടം കൂടുന്ന തരമാണ് അവളെന്ന് അഭിഷേകിന് തോന്നി. ആരെല്ലാം എതിർത്താലും അവളെ വിട്ടുകളയാൻ ഇനി അവൻ ഒരുക്കമാവില്ല എന്നതായിരുന്നു സത്യം. അവർ സംസാരിച്ച് പിരിഞ്ഞപ്പോഴേക്കും ആ കടയിലുണ്ടായിരുന്ന എല്ലാ ഫ്ലേവറിലുമുള്ള ഐസ്ക്രീം ഓരോന്ന് വീതം സരസ്വതി കഴിച്ചിരുന്നു. മൂന്നാമത് വാങ്ങാൻ പോയപ്പോൾ ഗംഗ തടഞ്ഞതാണ്. കുട്ടികളല്ലേ, അവർ കഴിക്കട്ടെ എന്നായിരുന്നു അവൻ പറഞ്ഞത്. ഗംഗയ്ക്ക് കൂടുതൽ എതിർക്കാനും കഴിഞ്ഞില്ല. പക്ഷെ അതിൻ്റെ ഫലം അറിഞ്ഞത് രാത്രിയായപ്പോഴാണ്. തുടക്കം തുമ്മലായിരുന്നെങ്കിൽ പിന്നെ അത് മൂക്കൊലിപ്പിലേക്കും വളരെ പെട്ടെന്ന് തന്നെ ശരീരം ചുട്ടുപൊള്ളുന്ന അവസ്ഥയിലേക്കും എത്തി. സമയം അപ്പോൾ പത്തര കഴിഞ്ഞിരുന്നു. നേരത്തെ പനി വന്നപ്പോൾ വാങ്ങിയ മരുന്നൊക്കെ ഗംഗ എടുത്തു നോക്കി. മെഫ്താൽ മുമ്പ് എപ്പോഴോ വാങ്ങിയതാണ്. അത് തീർന്നിരിക്കുന്നു. സാധാരണ ഡോളോപ്പാറ് കൊടുത്താൽ ഒരുവിധപ്പെട്ട ചൂടൊക്കെ മാറേണ്ടതാണ്. അത് കൊടുത്തിട്ട് യാതൊരു മാറ്റവുമില്ല. ചൂട് കൂടിയിട്ടാണോ എന്നറിയില്ല, കുഞ്ഞിന് വല്ലാത്ത വിറയലുണ്ട്. ചൂട് കൂടിയാൽ കുട്ടികൾക്ക് ഫിറ്റ്സ് വരുമെന്ന് ഒരിക്കൽ ഡോക്ടർ പറഞ്ഞിരുന്നു. അവൾ തുണി നനച്ച് കുഞ്ഞിൻ്റെ നെറ്റിയിലിട്ടു. ദേഹമൊക്കെ ചൂടുവെള്ളത്തിൽ തുടച്ചു കൊടുത്തു. എന്നിട്ടും ഫലമൊന്നും കാണാഞ്ഞപ്പോൾ അവൾക്ക് ടെൻഷനായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ പറ്റൂ. ആരെയാണ് ഈ രാത്രിയിൽ ഒന്ന് സഹായത്തിന് വിളിക്കുന്നത്? അയൽക്കാരുമായിട്ടൊന്നും അത്ര കാര്യമായിട്ടുള്ള അടുപ്പമില്ല. ഇവിടെ എങ്ങുമുള്ള ഓട്ടോക്കാരുടെ നമ്പരും ഇല്ല. ഒറ്റയ്ക്ക് പോയാലോ? അപ്പോഴാണ് അഭിഷേകിൻ്റെ മെസ്സേജ് വരുന്നത്. താൻ ഉറങ്ങിയോ? അത് വായിച്ച നിമിഷം ഉള്ളിലൊരു വെളിച്ചം വീണു. ഗംഗ പെട്ടെന്ന് തന്നെ അവൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ആദ്യത്തെ ബെല്ലിൽ തന്നെ അത് എടുക്കപ്പെട്ടു. ഗംഗ, അവൻ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. അഭിഷേക്, എന്നെ ഒന്ന് സഹായിക്കാമോ? ശബ്ദത്തിൽ നിന്ന് തന്നെ അവളുടെ വെപ്രാളം അവന് മനസ്സിലായി. എന്താടോ? അവൻ കിടന്നിടത്തു നിന്ന് എഴുന്നേറ്റിരുന്നു. അമ്പാട്ടിക്ക് തീരെ വയ്യ, പനി കൂടുതലാ. ഇവിടെ ഇരുന്ന മരുന്നൊക്കെ ഞാൻ കൊടുത്തു നോക്കി. വിറയ്ക്കുവാ എൻ്റെ കുഞ്ഞ്. അവളുടെ ശബ്ദം കരയുന്നത് പോലെയായി. എങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അവൾ നിസ്സഹായതയോടെ പറഞ്ഞു. ഒരു നിമിഷം അവൻ നിശബ്ദനായ ശേഷം ചോദിച്ചു, ഞാൻ വന്നാൽ മതിയോ? ആ ചോദ്യം അവൻ ചോദിച്ചിരുന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചിരുന്നു. എങ്കിലും അവൾ പറഞ്ഞു, ഇത്രയും രാത്രിയായില്ലേ, അപ്പോൾ ബുദ്ധിമുട്ടാവും. ഇത് ദുരഭിമാനമാണ്. അതല്ല ഞാൻ. അവൾ വാക്കുകൾക്ക് വേണ്ടി പരതി.
ആരുടെ ഔദാര്യം വേണ്ട എന്ന് വിചാരിക്കുന്നത് ഒരു കുറ്റമല്ല. പക്ഷെ ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നാലും സഹായം ചോദിക്കില്ല എന്ന് വിചാരിക്കുന്നത് ദുരഭിമാനം തന്നെയാ. ഞാൻ വരുന്ന ഇയാൾക്ക് ബുദ്ധിമുട്ടാവാതിരുന്നാൽ മതി. ശരി, ഞാൻ വേഗം റെഡിയാവാം. എങ്കിലൊരു പത്ത് മിനിറ്റ്, ഞാൻ ദാ എത്തി. അവൻ വേഗം കോൾ കട്ട് ചെയ്തു. കൂട്ടുകാരന് പനി കൂടി ഹോസ്പിറ്റലിൽ എത്തിക്കണം, അത്രയുമേ അഭിഷേക് വീട്ടിൽ പറഞ്ഞുള്ളൂ. അവൻ കാറുമായി ഗംഗയുടെ വീട്ടിലെത്തുമ്പോൾ അവൾ ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു. ഒരു കോട്ടൺ ചുരിദാറായിരുന്നു വേഷം. അവൾ സിറ്റൗട്ടിൽ തന്നെ നിൽക്കുകയാണ്. മോളെവിടെ? അവൻ അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. റൂമിലുണ്ട്. ഗംഗയോടൊപ്പം അവനും റൂമിലെത്തി. കുഞ്ഞ് വല്ലാതെ അസ്വസ്ഥത കാണിക്കുന്നുണ്ട്. ചുണ്ടൊക്കെ വല്ലാതെ ചുവന്ന് വിളറിയിരിക്കുന്നു, വാടിയ പൂവ് പോലെ. അവൻ അനുതാപത്തോടെ നെറ്റിയിൽ കൈവച്ച് നോക്കി. ശരീരമാകെ തിളയ്ക്കുന്നത് പോലെ. ചൂട് കൂടുതലാ, ചിലപ്പോൾ ഫിറ്റ്സ് വരും, കുഞ്ഞല്ലേ, അവൻ പറഞ്ഞു. അവളെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ അഭിഷേകിന് വസിയെയാണ് ഓർമ്മ വന്നത്. അമ്പാട്ടി, കണ്ണു തുറന്നേ. ഗംഗ പതുക്കെ വിളിച്ചു. ആയാസപ്പെട്ടാണെങ്കിലും സരസ്വതി കണ്ണു തുറന്നു. മുന്നിൽ കണ്ടത് അഭിഷേകിനെയാണ്. ഒന്ന് ചിരിക്കണമെന്നുണ്ട്, പക്ഷെ കഴിഞ്ഞില്ല. അത്രത്തോളം ആ കുഞ്ഞ് ക്ഷീണിതയാണ്. ജീവിതത്തിൽ വസിയോട് മാത്രം തോന്നിയിരുന്ന ഒരു പ്രത്യേക സ്നേഹവാത്സല്യമുണ്ടായിരുന്നു അഭിഷേകിന്. മറ്റാരോടും ഇന്നോളം തോന്നാത്ത ഒന്ന്. അതേ വികാരം ഒരിക്കൽ കൂടി അവൻ്റെ ഉള്ളിൽ ഉറവയെടുത്തു. അതിൻ്റെ എല്ലാ ഭാവവും ഉൾക്കൊണ്ട ഒരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ സ്ഥാനം പിടിച്ചു. വാ. അവൻ കൈ നീട്ടി. അത്രയും അലിവോടെയും സ്നേഹത്തോടും അതിനെ വാരിയെടുത്തു. എന്നിട്ട് വേഗം പുറത്തേക്ക് പോയി. ഗംഗ പിന്നാലെയും. അവൾ തന്നെ കാറിൻ്റെ ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. അഭിഷേക് സരസ്വതിയെ സീറ്റിലേക്കിരുത്തി. കയറിക്കോ. ഗംഗ വേഗം കാറിലേക്ക് കയറി. സരസ്വതി അവളുടെ മടിയിലേക്ക് കിടന്നു. അഭിഷേക് വേഗം ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി കാർ സ്റ്റാർട്ട് ചെയ്തു. അടുത്തുള്ള ഒരു ചെറിയ ഹോസ്പിറ്റലിലേക്കാണ് അവർ പോയത്. ഗംഗ കാറിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് ആ ചെറിയ കെട്ടിടത്തെ മുഴുവനായും ഒന്ന് നോക്കി. സരസ്വതി പതിയെ ഇറങ്ങി വന്നപ്പോൾ ഗംഗ അവളെ പിടിച്ചു. നടക്കാമോ? അഭിഷേക് ചോദിച്ചു. അവശതയോടെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. വാ. അവൻ കൈകൾ വിടർത്തി പിടിച്ചു. വേണ്ട, ഞാൻ എടുത്തോളാം. സഹായിക്കാൻ മനസ്സ് കാണിച്ചെങ്കിലും അവനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ ഗംഗയ്ക്ക് ആഗ്രഹമില്ലായിരുന്നു. അവൾ കുഞ്ഞിനെ എടുത്തു തോളിലിട്ടു. ഈ ഹോസ്പിറ്റൽ നല്ലതാണോ? മുന്നോട്ട് നടക്കുന്നതിനിടയ്ക്ക് അവൾ ചോദിച്ചു. ഞങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. ഒരുവിധപ്പെട്ട അസുഖങ്ങളൊക്കെ രവി ഡോക്ടർ കൈവച്ചാൽ മാറും. അവൻ്റെ ആത്മവിശ്വാസം അവൾക്കൊരാശ്വാസമായി. അത് വെറുമൊരു ആശ്വാസമായിരുന്നില്ല. കൂട്ടിനൊരാളുണ്ടാവുക എന്നത് കേവലം ഒരു ആശ്വാസം മാത്രമല്ലല്ലോ. അവർ ചെല്ലുമ്പോൾ നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മൂന്നാല് നേഴ്സുമാർ മാത്രമേ ഉള്ളൂ. തിരക്കിയപ്പോൾ ഡോക്ടർ വീട്ടിലേക്ക് പോയെന്നറിഞ്ഞു. വീട് അടുത്തായതുകൊണ്ട് എമർജൻസി കേസുകൾ വന്നാൽ അദ്ദേഹം ഉടനെ എത്തും. നേഴ്സുമാർ അവരുടെ അടുത്തേക്ക് വന്ന് കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും, ഒരു നേഴ്സ് പറഞ്ഞു. ഗംഗ കുഞ്ഞിനെയും കൊണ്ട് ഡോക്ടറിൻ്റെ റൂമിന് മുമ്പിലുള്ള എയർപോർട്ട് ചെയറിലിരുന്നു. ലേഖ സിസ്റ്റർ ഇന്ന് വന്നില്ലേ? അവൻ അവിടെ നിന്ന് ഒരു നേഴ്സിനോട് ചോദിച്ചു. സിസ്റ്റർക്ക് ഡേ ഡ്യൂട്ടിയാ, അവർ പറഞ്ഞു. അവരുടെ സംസാരത്തിൽ നിന്നും അഭിഷേക് അവിടെ മിക്കവാറും വരാറുണ്ടെന്ന് ഗംഗയ്ക്ക് തോന്നി. അല്ലെങ്കിൽ എന്തസുഖം വന്നാലും രവി ഡോക്ടർ തൊട്ടാൽ മതിയെന്നല്ലേ പറഞ്ഞത്. അഭിഷേക് വന്ന് കുഞ്ഞിൻ്റെ അടുത്തിരുന്നു. അവൾ ഗംഗയുടെ മടിയിൽ തലവെച്ച് മയങ്ങുകയാണ്. അവൻ നെറ്റിയിൽ കൈവച്ചു നോക്കി. ഇപ്പോഴും നല്ല ചൂടുണ്ട്. ആ സമയത്ത് ഒരു കാറ് ഗേറ്റ് കടന്നു വന്നു. അതിൻ്റെ ഫ്രണ്ടിൽ ഡോക്ടർമാരുടെ ലോഗോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വന്നത് രവി ഡോക്ടറാണെന്ന് അവന് മനസ്സിലായി.
കാറിൽ നിന്നിറങ്ങിയ ഡോക്ടറുടെ വേഷം കണ്ട് ഗംഗയൊന്ന് അന്തം വിട്ടു. ഒരു പഴയ ഷർട്ടും ലുങ്കിയും. എമർജൻസി ഉണ്ടെന്ന് നേഴ്സുമാർ വിളിച്ചു പറഞ്ഞപ്പോൾ ഡ്രസ്സ് പോലും മാറ്റാതെ കിടക്കയിൽ നിന്ന് ഇറങ്ങി ഓടി വന്നതായിരിക്കും. അഭിഷേകിനെ കണ്ടതും അയാൾ സൗഹൃദ ഭാവത്തിൽ ചിരിച്ചു. ഇയാളായിരുന്നോ പേഷ്യൻ്റ്? ഞാനല്ല. അവൻ അടുത്തിരുന്ന ഗംഗയും കുഞ്ഞിനെയും നോക്കി. വരൂ, അദ്ദേഹം അവരോടായി പറഞ്ഞിട്ട് കൺസൾട്ടിംഗ് റൂമിലേക്ക് നടന്നു. സരസ്വതി ആയാസപ്പെട്ട് അവിടേക്ക് ചെന്നു. അവളെ പിടിച്ചുകൊണ്ട് പുറകെ ഗംഗയും ഒപ്പം അഭിഷേകും. എന്തു പറ്റി കുഞ്ഞിന്? പനി കൂടിയതാ ഡോക്ടർ, അവൾ പറഞ്ഞു. അദ്ദേഹം കുഞ്ഞിനെ അടുത്ത് പിടിച്ചിരുത്തി പരിശോധിച്ചു. നല്ല ചൂടുണ്ട്. തൽക്കാലം ഒരു ഇഞ്ചക്ഷൻ എടുക്കാം. ഇന്നൊരു ദിവസം ഇവിടെ കിടക്കണം. നാളെ ഉച്ച കഴിഞ്ഞ് പീഡിയാട്രീഷ്യൻ വരും. അദ്ദേഹത്തെ ഒന്ന് കാണിക്ക്. അതിനുശേഷം ഡിസ്ചാർജ് ചെയ്യാം. അവൾ പതിയെ തലയാട്ടി. രവി ഡോക്ടർ മരുന്ന് കുറിച്ചിട്ട് ഒരു നേഴ്സിനെ വിളിച്ച് അത് ഏൽപ്പിച്ചു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. അദ്ദേഹം ചെയർ വിട്ട് എഴുന്നേറ്റു. നേഴ്സിംഗ് റൂമിനോട് ചേർന്ന് തന്നെയാണ് ഇഞ്ചക്ഷൻ റൂം. അല്പം തടിച്ച ഒരു സിസ്റ്റർ വന്ന് സരസ്വതിക്ക് ഇഞ്ചക്ഷൻ എടുത്തു. സൂചി കയറിയപ്പോൾ അവൾ കണ്ണുകൾ ഇറുക്കി പിടിച്ചു. വരൂ, റൂം കാണിച്ചു തരാം, നേഴ്സ് പറഞ്ഞപ്പോൾ രണ്ടുപേരും സരസ്വതിയും കൂട്ടി കൂടെ ചെന്നു. അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെയുള്ള ഒരു റൂം തന്നെയാണ് അവർക്ക് നൽകിയത്. രണ്ട് സിറപ്പുകൾ എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് അവർ പറഞ്ഞു, ഈ മരുന്ന് ആഹാരം കഴിച്ചതിന് ശേഷം കഴിക്കാനുള്ളതാണ്. കുഞ്ഞ് ആഹാരം കഴിച്ചാണോ? ഇല്ല, അത്താഴം കഴിച്ചില്ല. എങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക. അതിനുശേഷം വിളിച്ചാൽ മതി. അല്ലെങ്കിൽ എത്ര എം എൽ കൊടുക്കണമെന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. അത് നോക്കി കൊടുത്താലും മതി. ഗംഗ തലയാട്ടിയപ്പോൾ അവൾ റൂം വിട്ടുപോയി. തുടരും.